ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് ഞാൻ ഇതുവരെ കണ്ട ഏറ്റവും നല്ല സ്വാതന്ത്ര്യ ദിനാഘോഷമാണ്. നമ്മുടെ എഴുപത്തിയഞ്ചാം സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് ഒരുപാട് പ്രോഗ്രാംസ് ഞങ്ങളുടെ സ്കൂളിൽ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ക്വിസ് കോമ്പറ്റീഷനൊക്കെ ട്വൽത്തിന് തന്നെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഫിഫ്റ്റീൻത്തിന് ഞങ്ങൾ സ്കൂളിൽ ചേർന്നിട്ട് ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഏതാ അതെന്തൊക്കെയാണെന്ന് ഞങ്ങൾ നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാം. ഇത് കെ ജിയിലെ കുട്ടികളാണ്. അവരുടെ കയ്യിൽ ബലൂണും പതാകയൊക്കെ കൊടുത്ത് അവർ ഇങ്ങനെ റാലിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അവരെല്ലാവരും നല്ല വൈറ്റ് കളറിലെ ഡ്രസ്സായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാൻ നല്ല ക്യൂട്ടായിരുന്നു.
से अच्छा। हिंदुस्तां हमारा हमारा सारे जहां से अच्छा, सारे जहां से।
ഇത് കഴിഞ്ഞ് ഞങ്ങളുടെ സ്കൂളിലെ തന്നെ ഒരു സ്റ്റുഡൻറ്റിൻ്റെ പതാക ഏന്തിക്കൊണ്ടുള്ള ഒരു ഹോഴ്സ് റൈഡ് ഉണ്ടായിരുന്നു.
सारे जहां से अच्छा। हिंदुस्तां हमारा हमारा सारे जहां से
അത് കഴിഞ്ഞ് സ്കേറ്റിംഗ് റിലേ ഉണ്ടായിരുന്നു. ഞങ്ങളുടെ സ്കൂളിൽ സ്കേറ്റിംഗ് പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കുട്ടികൾ സ്കേറ്റിംഗ് പതാക ഏന്തിക്കൊണ്ട് സ്കേറ്റിംഗ് റിലേ ചെയ്തിട്ടുണ്ടായിരുന്നു.
सारे जहां से अच्छा। हिंदुस्तां हमारा हमारा सारे जहां से अच्छा, सारे जहां।
അത് കഴിഞ്ഞ് ജെ ആർ സി ഡിസ്പ്ലേ എന്ന് പറഞ്ഞിട്ട് പ്രോഗ്രാംസ് ആയിരുന്നു. ഇതാണ് സത്യത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമായത്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനൊരു പ്രോഗ്രാം കാണുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഭയങ്കര അത്ഭുതമായിരുന്നു അത് കണ്ടപ്പോൾ. എങ്ങനെയാണ് നല്ല അടിപൊളിയായിട്ട് കാണാൻ. ചെറിയ ചെറിയ വീഡിയോ ക്ലിപ്സ് ഇങ്ങനെ ഒരുമിച്ചിട്ടാണ് കേട്ടോ ഈ വീഡിയോ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിങ്ങനെ ഈ ഒരു പ്രോഗ്രാം ഇങ്ങനെ തുടർച്ചയായിട്ട് കണ്ടുകൊണ്ടിരിക്കാൻ നല്ല രസമായിരുന്നു. പക്ഷേ ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ വീഡിയോ ക്ലിപ്സ് വെച്ചിട്ടുണ്ടാക്കിയതാണ്.
सारे जहां से अच्छा। हिंदुस्तां हमारा हमारा सारे जहां से अच्छा, सारे जहां से अच्छा। हिंदुस्तां हमारा हमारा सारे जहां से अच्छा। हिंदुस्तां हमारा हमारा सारे जहां से अच्छा, सारे जहां से अच्छा। हिंदुस्तां हमारा हमारा सारे जहां से अच्छा। हिंदुस्तां हमारा।
അത് കഴിഞ്ഞിട്ടുള്ള സെക്ഷന് എക്സലൻസ് അവാർഡായിരുന്നു. എനിക്ക് റീഡിംഗ് ഡേ ക്വിസിനും indipendence day ക്വിസിനും പ്രൈസ് ഉണ്ടായിരുന്നു. ജസക്ക് indipendence day ക്വിസിനും പ്രൈസ് ഉണ്ടായിരുന്നു. ഇത് പാലിയേറ്റീവിലേക്ക് ഞങ്ങളുടെ സ്കൂളിലെ സ്റ്റുഡൻസ് ഒരു ഓക്സിജൻ സിലിണ്ടർ കൈമാറിയതിൻ്റെ വീഡിയോസ്. അപ്പോൾ ഞങ്ങളുടെ സ്കൂളിലെ പ്രോഗ്രാംസ് ഞങ്ങളെ പോലെ തന്നെ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുണ്ടെന്നറിയാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ please like, share and subscribe.
Hindustan हमारा हमारा सारे जहां से अच्छा।